ചേർത്തല ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു ചേർത്തല ഗവൺമെൻറ് ടൗൺ എൽ പി സ്കൂളിൽ പ്രീ പ്രൈമറി കുരുന്നുകളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു ഓരോരുത്തരും ഓരോ വീടുകളിലും ഏറ്റവും ശുദ്ധമായ വായു ശ്വസിക്കുന്നതിന് വേണ്ടിയും നമ്മുടെ മണ്ണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഇന്ന് മരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ് ആ ഒരു കൂടി നമ്മുടെ കുഞ്ഞിന് പല വരുന്നതായിട്ടുള്ള വ്യതിയാനങ്ങളിൽ കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതകളിൽ കൂടി നമ്മൾ ജീവിക്കുവാനായിട്ട് ഒരു മരം വീട്ടിൽ ആ ഒരു മരം നമ്മൾ നട്ടു നമ്മുടെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവനെ കൊണ്ട് തന്നെ അത് വെള്ളം ഒഴിപ്പിച്ച് നമ്മൾ വലുതാക്കി വളർത്തി ഇത് കൊണ്ടുവരുമ്പോഴത്തേക്കും കുട്ടിക്ക് ആരെയാണ് സ്നേഹിക്കുന്നത് ഞാൻ പ്രസിഡന്റ് മനോജ് മോൻ അധ്യക്ഷനായി സ്കൂൾ പ്രഥമാധ്യാപിക എൻ ആർ സ്വാഗതം പറഞ്ഞു

Our specialities. Most modern practical labs in various divisions. Front office and guest management system. Housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, postal facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Chertala, Alapura.